ശ്രീ മഹാദേവനൊരു ദിവസം ആനയായി കാട്ടിൽ കളിക്കും കാലം, പിടിയായി പിന്നാലെ പാർവതിയും ഓർത്തു നീവർത്തു നടക്കും കാലം. തക്കാട്ടൂർ വാഴും ഗണപതിയേ ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. അരികത്തോ വാഴും ഗണപതിയേ ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. സരസ്വതി പരിപാഹി പരാത്പരരൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി. സരസ്വതി പരിപാഹി പരാത്പരരൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി. പാശാങ്കുശ പരദാഭയമാരിണി പാപവിമോചിനി പാഹി കല്യാണി. പാശാങ്കുശ പരദാഭയമാരിണി പാപവിമോചിനി പാഹി കല്യാണി സരസ്വതി. സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ, സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ, ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദന, മധുരാപുരി മൃദന സുധുവദന മധുസൂദന, മധുരാപുരി വദന മൃദുസ്വദന മധുസൂദന. സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ, സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ.
മോഹദാത്ര സുലഭാ സുപുഷ്പഗന്ധകളഭ മോഹഗാത്ര സുലഭാ സുപുഷ്പഗന്ധകളഭ കസ്തൂരി തിലകമഹിതാ മമ കാന്ത നന്ദ ഗോപനന്ദ മോഹദാത്ര സുലഭ സുപുഷ്പഗന്ധകളഭ കസ്തൂരി തിലകമഹിതാ മമ കാന്ത നന്ദ ഗോപനന്ദ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. പുഷ്ടികാസൂരചാരൂഢമുല്ല വല്ല വിശാരദ ഭുവനയ പീഡ പുഷ്ടികാസൂരചാരൂഢമുല്ല വല്ല വിശാരദ ഭുവനയ പീഡ മർദ്ദന കളിയ നർത്തന ഗോകുല രക്ഷണ സകല സുരക്ഷണ ദേവാ മർദ്ദന കളിയ നർത്തന ഗോകുല രക്ഷണ സകല സുരക്ഷണ ദേവ ശിഷ്ടജനപാല സങ്കൽപ്പ കൽപ്പ തൽപ ശതകോടി അസമപരായ ശിഷ്ടജനപാല സങ്കൽപ്പ കൽപ്പ തൽപ ശതകോടി അസമപരായ ധീരമുനിജന വിഹാര വദന സുകുമാര ദൈത്യ സംഹാര ദേവാ ധീരമുനിജന വിഹാര വദന സുകുമാര ദൈത്യ സംഹാര ദേവാ മധുര മധുര രതി സാരസ സാരസ ഭജയുവതേ ജനമാനസ പൂജിത മധുര മധുര രതി സാരസ സാരസ ഭജയുവതേ ജനമാനസ പൂജിത തക്കതരിതുക്കും തണ തിട തകതീ തക്കതരിതുക്കും തണ തിട തകതീ തക്കതരിതുക്കും തണ തിട തകതീ തക്കതരിതുക്കും തണ തിട തകതീ. സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. ഇപ്രപത്നി അപ്രതിശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്ത് വറുത്തിടിച്ചവിലാക്കി. ഇപ്രപത്നി അപ്രതിശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ചവിലാക്കി. വൃത്തിയാക്കി വൃത്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴഞ്ഞു പത്നിയുടനെ. വൃത്തിയാക്കി വൃത്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴഞ്ഞു പത്നിയുടനെ.
ഉടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. ഉടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. മടിക്കരുതേ എണിക്ക കാന്ത നടക്ക ഇനി വേഗാൻ, കൊടുത്തുകൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. മടിക്കരുതേ എണിക്ക കാന്ത നടക്ക ഇനി വേഗാൻ, കൊടുത്തുകൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. എങ്കിലുമെൻ പങ്കജാക്ഷി ശങ്കിയാതെ പറഞ്ഞിടാ, കെങ്കേമമാണോണ സദ്യക്കെന്തെല്ലാഘോഷം തഥൈത. എങ്കിലുമെൻ പങ്കജാക്ഷി ശങ്കിയാതെ പറഞ്ഞിടാം, കെങ്കേമമാണോണ സദ്യക്കെന്തെല്ലാഘോഷം. അത്തത്തും നാൾ മത്തൻ കൊണ്ടേരി ശരിയുമോലൻ പിന്നെ പുത്തനരി ചോറും ചാറും പുളിശ്ശേരിയും തഥൈത. അത്തത്തും നാൾ മത്തൻ കൊണ്ടേരി ശരിയും മോലൻ പിന്നെ പുത്തനരി ചോറും ചാറും പുളിശ്ശേരിയും. പച്ചപ്പയർ കൊണ്ടു നല്ല മെഴുക്കു പുരട്ടിയും നൽ പച്ചടിയും കിച്ചടിയും പരിപ്പും നെയ്യും. ലോകസമാധാന പാലനമാം വേദുരമാം മധുരാശയമേ, ലോകസമാധാന പാലനമാം മേതുരമാം മധുരാശയമേ. ലോകമെമ്പാടും തോം തിന്തക ലോകമെമ്പാടും കമനീയ കാന്തികൾ ചൂടി, കമനീയ കാന്തികൾ ചൂടി, ആ പരസ്പര സ്നേഹത്തിൽ കൂടി, പരസ്പര സ്നേഹത്തിൽ കൂടി. അവനിയിൽ അന്യോന്യം കൊല്ലാതെ കൊല്ലക്കൊല ചെയ്യാതെ, അന്യോന്യം കൊല്ലാതെ കൊല്ലക്കൊല ചെയ്യാതെ, ഭിന്നതയെല്ലാം മറക്കുവാനും, ഭിന്നതയെല്ലാം മറക്കുവാനും, തമ്മിലൊന്നായി ജീവിതം തീർക്കുവാനും, തമ്മിലൊന്നായി ജീവിതം തീർക്കുവാനും. ദേവാ തവ നാമം ചൊല്ലിട്ടാരാധന ചെയ്തും കൊണ്ടൊരു ലോകോപകാരിയതാവുകയാണെന്നുടെ സ്വപ്നമതെന്നും ദേവാ ശംഭോ ദേവാ.